നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ഭർത്തൃവീടുകളിൽ ഭാര്യമാർ അല്ലെങ്കിൽ യുവതികൾ മരിക്കുന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിലുണ്ടായ സംഭവം, ഭർത്തൃവീട്ടിൽ യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തു. സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിച്ചു എന്നതാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. ഭർത്താവിനെതിരെ ഗുരുതര ആരോപണവുമായി യുവതിയുടെ കുടുംബം രംഗത്തെത്തി. റിംഷാനയുടെ മാതാവ് പറഞ്ഞിരിക്കുന്നത്, രണ്ടാമതും പെൺകുഞ്ഞിനെ പ്രസവിച്ചതോടെ ഭർത്താവ് മുസ്തഫ തന്റെ മകളെ പീഡിപ്പിക്കാൻ തുടങ്ങിയെന്നാണ്. മകളുടെ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്ന് മാതാവ് ആവശ്യപ്പെട്ടു. ജനുവരി 5-നായിരുന്നു റിംഷാനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരിന്തൽമണ്ണ എടപ്പറ്റ പാതിരിക്കോട് മേലേതിൽ റിംഷാനയെ ഇവർ താമസിച്ചിരുന്ന വാടക ക്വാർട്ടേഴ്സിലായിരുന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 7ഉം 5ഉം വയസ്സ് പ്രായമുള്ള 2 പെൺമക്കളുണ്ടായിരുന്നു റിംഷാനയ്ക്ക്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു Rishana. രണ്ടാമതും പെൺകുട്ടിയെ പ്രസവിച്ചതോടെ അതിന്റെ പേരിൽ ഭർത്താവ് മുസ്തഫ പീഡനം തുടങ്ങി. വർഷങ്ങളായി ഭർത്താവിൽ നിന്ന് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ Rishana നേരിട്ടു. റിംഷാനയുടെ മൃതദേഹത്തിൽ കരിനീലിച്ച പാടുകളുണ്ടായി. 9 വർഷം മുൻപ് റിംഷാനയും മുസ്തഫയും വിവാഹിതരായിരുന്നു. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞ് പിറന്നതോടെ ഇയാൾ ഉപദ്രവം തുടങ്ങിയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. 3 വർഷം മുൻപ് Rishana വിവാഹമോചനത്തിന് ശ്രമം നടത്തി. സംഭവത്തിൽ എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നു എന്നത് ആശങ്കയുളവാക്കുകയാണ്. ഈ ഇടയ്ക്കാണ് മലപ്പുറത്ത് എളങ്കൂരിലെ ഭർത്തൃ വീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവം. വിഷ്ണുജയുടെ ഭർത്താവ് പ്രബിനെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം എന്നീ കുറ്റങ്ങളാണ് ഈ പ്രതിക്കെതിരെ ചുമത്തിയത്. 25 വയസ്സുള്ള വിഷ്ണുജ എന്ന പെൺകുട്ടിയാണ് ഭർത്തൃ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ പ്രബിനും വീട്ടുകാരും ഉപദ്രവിച്ചിരുന്നുവെന്ന് വിഷ്ണുജയുടെ കുടുംബം ആരോപിച്ചിരുന്നു. തന്റെ മകളെ സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ജോലിയില്ലാത്തതിന്റെയും പേരിൽ ആക്ഷേപിച്ചുവെന്ന് പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രഫിനും തമ്മിലുള്ള വിവാഹം നടന്നത് 2023 മെയ് മാസത്തിലായിരുന്നു. സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ കുടുംബത്തിന്റെ ഉപദ്രവം പതിവായിരുന്നു. പീഡനത്തിന് ഭർത്താവിന്റെ ബന്ധുക്കൾ കൂട്ടുനിന്നു. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണം എന്നതടക്കമുള്ള ആവശ്യം വിഷ്ണുജയുടെ കുടുംബം ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ സംഭവത്തിന്റെ ഒരു ആഘാതം അല്ലെങ്കിൽ ഒരു ഞെട്ടൽ തീരുന്നതിന് മുന്നെയാണ് ഇപ്പോൾ ഇതാ വീണ്ടും സമാനമായ സംഭവം മറ്റൊരിടത്തും ഉണ്ടായിരിക്കുന്നു എന്നത് ഏറ്റവും വേദനാജനകമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.